നോക്ക് സാറേ, ഇങ്ങനെയൊക്കെ ഇത് ചെയ്തു വെച്ചാ ഏത് തള്ളന്മാര് സഹിക്കും? അങ്ങനെ സഹിക്കത്തില്ല അത്.
ഇത് ഇത് ഇപ്പോൾ ഇത്ര ഇതായത്.
അത് നോക്ക്, അത് നോക്ക്, കണ്ടോ?
ഇവിടെ ഈ ഭാഗത്ത് ഇവിടെ മേളിലുണ്ട്
ഇങ്ങനെ ഒരു കൊല്ലം
അതൊന്നും കാണിക്കാനൊക്കത്തില്ല ആരെയും.
മേളിലുണ്ട് മേളിലുണ്ട്.
ഇങ്ങനെയും ചെയ്തു വെക്കാൻ കൊള്ളത് എന്തോ കാര്യത്തില ഒരു നിസാര കാര്യം.
വളവിട്ട് സാറേ, എന്തിനാ അടിക്കുന്നത്?
അത് അത് ഈ പോലീസുകാർ കണ്ടോ ഇവൻ വളി വിടുന്നേ?
വളവിട്ട് വളവിട്ട് കാണിച്ചു, വളവിട്ട് കാണിച്ചു.
ആര് കണ്ടു പറഞ്ഞിട്ട് സാറേ ഇങ്ങനെ ഇത് വന്നെന്ന് പറഞ്ഞു? ഈ വളി വിട്ടെന്നുള്ളത് ആര് കണ്ട്?
പിന്നെ അവരെന്തേലും
അല്ല, അതിനൊരാളെ മർദ്ദിക്കാൻ പറ്റുമോ?
ഏ ഇല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാൻ കൊള്ളോ?
ഞാൻ ചോദിക്കുന്നത് സാറേ എന്തിനാ വളവിട്ട്? വളവിട്ടോ? എപ്പം വളവിട്ട്? അത് പറയും. എന്നെ എനിക്ക്
കൊല ചെയ്തില്ല, പിടിച്ചുപറി ചെയ്തില്ല, കുറ്റം ചെയ്തില്ല, ഒരു വക ചെയ്തിട്ടില്ല.
അവരുടെ ബുദ്ധിമുട്ടൊന്നും ചെയ്യല്ലേ.
പിന്നെ ഒരു വളി വിട്ടെന്ന് പറഞ്ഞ് ഒരു പോലീസുകാർ ഇങ്ങനെ അടിക്കണമെന്നുണ്ടെങ്കിൽ മനുഷ്യൻ പിന്നെ എന്തിനാ സാറേ ജീവിക്കുന്നേ?
അടി അവരുടെ ഈ അടിച്ച ആളുടെ അമ്മ കണ്ടാ കൂടെ സഹിക്കൂ.
ആരും സഹിക്കത്തില്ല.
കൊല്ലം ജില്ലയിലെ പുനലൂരിൽ വഴിയോര കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന റിയാസിനെയാണ് വളിവിട്ടു എന്ന് പറഞ്ഞ് അതിക്രൂരമായി മർദ്ദിച്ചത്. ഇതെന്തുവായിരുന്നു സംഭവം?
ഞാൻ ഷാജോട്ടിന്റെ അവിടെ നിന്നുകൊണ്ട് ഞാൻ ആഹാരം കഴിച്ചു. എന്നിട്ട് ഞാൻ കാപ്പുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു വണ്ടി വന്ന് നിന്ന് വണ്ടി വന്ന് നിന്നിട്ട് ആ പോലീസ് വണ്ടിയായിരുന്നു. അവർ മൂന്നുപേരുണ്ടായിരുന്നു അതിൽ. എന്നെ വിളിച്ചു, ആടാന്ന് വിളിച്ചു. ഞാൻ അടുത്ത് നിന്നു. സാറേ എന്തോ സാറേ എന്ന് ചോദിച്ചു. ഈ ചോദിക്കുന്ന കണ്ട് മുമ്പ് ലാത്തി എടുത്തുകൊണ്ട് അടി അങ്ങ് തുടങ്ങി. അടിപ്പോ ഞാൻ ചോദിച്ചു, സാറേ എന്തിനാ എന്നെ അടിക്കുന്ന സാറേ എന്ന് ചോദിച്ചു. നീ എന്തോ വളവിട്ട് കാണിക്കുന്നത് വളവിട്ട് കാണിക്കുന്നെന്ന് പറഞ്ഞ് അടിക്കുന്നത്. ഞാൻ പറഞ്ഞു സാറേ എന്തോ വളവിട്ട് എന്തോ വളവിട്ടെന്ന് പറയും. പിന്നെ അങ്ങ് അട്ടിക്കോ അടിയോ അടി. ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ എൻ്റെ രണ്ട് കൈയും കൊണ്ട് ഞാൻ ഇങ്ങനെ കൈയും കെട്ടി ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് പിന്നെ വേഗം സഹിക്കാൻ പോയപ്പോൾ കൈയെടുത്ത് തട്ടിയപ്പോൾ കൈക്ക് ഒരടി കിട്ടി, ഈ ഭാഗത്തൊരടി കിട്ടി. പിന്നെ എനിക്ക് കൈ മരവിച്ചാണ് കായ്പോയി. പിന്നെ ഞാൻ കൈ കെട്ടി ഇങ്ങനെ നിന്നിട്ട് സാറേ എന്തിനാ സാറേ അടിക്കുന്നത്, എന്തിനാ സാറേ അടിക്കുന്നതെന്ന് പറഞ്ഞ് പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുക. അടിച്ച് അടിച്ച് പൊട്ടിച്ച് കണ്ട ഇത് ഒരു ഒരു ഇതിലും എനിക്ക് നിൽക്കാൻ വയ്യാത്ത രീതിയിലാക്കി, ബാത്റൂമിൽ കൂടെ പോകാൻ വയ്യാത്ത രീതിയിലാക്കി വെച്ചിരിക്കുക തന്നെ. കടന്ന് ഉറങ്ങിയിട്ട് തന്നെ നാല് ദിവസം പോയതായിരുന്നു. വേണ്ട.
ഭയങ്കര അടിയാണല്ലോ അടിച്ചത്.